പെരിന്തൽമണ്ണ 11 സെൻറ്റ് സ്ഥലം വിൽപ്പനക്ക്. ഈ കാണുന്ന ഈ സ്ഥലം കേട്ടോ. ഇത് നമ്മുടെ സ്ഥലം തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടൻ ബന്ധപ്പെടുക കേട്ടോ. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിനാട്ടോ. ഈ വഴിയാണ് വരുന്നത്, പഞ്ചായത്ത് റോഡാണ്. ഇതാണ് സ്ഥലം. സ്ഥലത്തിൻ്റെ ഫുൾ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു പ്ലാവൊക്കെ ഉണ്ട്. അതുപോലെ ഞങ്ങൾ മാങ്ങ പറിക്കാൻ കൂടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു തേക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്. തൊട്ടടുത്ത് വീടുകളുണ്ട്. തൊട്ടടുത്ത് വീടുകളുണ്ട്. ഞങ്ങൾ വന്നിട്ടുള്ളത് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാങ്ങ പറിച്ച് കുറച്ചുകൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഷാമിൽ മോനെ ഇങ്ങനെ കളിച്ചിരിക്കുന്നുണ്ട്. അയ്യോ, ഇതാണ് മാങ്ങ. മാങ്ങ പഴുപ്പൊന്നുമില്ല, പച്ചമാങ്ങയാണ്. ഇതിനി പഴുപ്പിക്കാൻ വെക്കണം. നമ്മുടെ സ്ഥലത്തേക്ക് വരുന്ന റോഡാട്ടത്, പഞ്ചായത്താണ്. ഇതിൻ്റെ ചുറ്റുഭാഗത്ത് വീടുകളുണ്ട്. സ്ഥലത്തിന് ചുറ്റുഭാഗത്ത് വീടുകളുണ്ട്. നമ്മുടെ സ്ഥലത്ത് നിന്നും മെയിൻ റോഡ് നോക്കിയാൽ കാണും. ഇതിങ്ങനെ മെയിൻ റോഡിലേക്ക് ഒരു 50 മീറ്റർ ഇല്ല എന്ന് പറയാം. ഇത് പെരിന്തൽമണ്ണയിലേക്കുള്ള റോഡാണ്. അതുപോലെ ഇത് ചെർപ്പുളശ്ശേരി റോഡ്. ഇവിടെ നിന്നും 50 മീറ്ററാണ് നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്ന ആ വഴിയാണത്.
ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വീഡിയോയിൽ മറ്റു വീഡിയോകളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മറ്റു വീടുകളിലുണ്ട്. അതുകൊണ്ട് എൻ്റെ മറ്റു വീഡിയോകളും നിങ്ങൾ കാണുക. ഈ സ്ഥലം ആവശ്യക്കാർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ 70 34 57 74 30. ഓക്കെ.